എന്നാക്കൂ എങ്ങോട്ട് പോകാനാ നിൽക്കണ നീ? ഏ, ഒക്കെ ഇരിക്കേ. വീട്ടിൽ പോനാ? എവിടെ പോനാ? കു ഒരു ഷേക്കാന്റെ തന്നെ ഇച്ചു രണ്ട് ഇങ്ങോട്ട് വേണ്ട. ഷേക്കാന്റെ രണ്ട് ഇങ്ങോട്ട് ബാ, ഇങ്ങോട്ട് വാ, ബാ വാ. ആ ബെല്ലാനെ കയറ്റിയേക്കണടുത്ത് പോയി നോക്കുക. ഏ, എന്താ ഒക്കെ ക്ഷീണിച്ചു പോയി. എന്തിനാ ഇവിടെ ഇരിക്കണേ? താഴെ പോനാ? ക്ഷീണിച്ചു പോയി. എന്താ, എന്തിനാ ഇവിടെ കിടന്നിരിക്കണ? നോക്കട്ടെ, വയറ്റിൽ വലിയ കൊച്ചുണ്ടോന്ന്. എന്നാ കൊച്ചത്? എന്നാ കൊച്ചത്? പാപ്പച്ചൊക്കെ കുഞ്ഞായിപ്പോയി. എന്നാ കൊച്ചാ ഉള്ളത് വയറ്റിൽ? ഗർഭിണിയായിരിക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കണേന്ന് പറയും. അവൾ ഗർഭിണിയല്ല, അല്ലാത്ത മിണിയല്ല. ഇനി ചൊറിയണേ, ഒക്കെ ചൊറിയണേന്ന് നോക്കട്ടെ, നോക്കട്ടെ എന്നാ ചൊറിയണെന്ന്. എന്താ കിരാ ക്ഷീണിച്ചു പോയി. കൂട്ടി കയറി കിടക്കുവാണോ? ആ കഞ്ഞി എപ്പോഴും കുടിച്ചില്ലായിരുന്നോ? ഏ, ചോറപ്പടി തിന്നില്ലായിരുന്നോടി? അവളെ കൂട്ടിലിട്ടിട്ട് പോയാൽ അവൾ കൂട് തുറന്ന് പുറത്തോടെ നടക്കും. നീലം കുറഞ്ഞു പോയി, ക്ഷീണിച്ചും പോയി. എന്നാടി? കു കു സിറ്റ് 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 സിറ്റടി. എന്റെ ഉടുപ്പ് എന്നാ വേണം? എന്റെ ഉടുപ്പിനൊന്നും മണമൊന്നുമില്ല. എന്നാ മണം? നിങ്ങളുടെ മണമല്ലേ? നിങ്ങളുടെ മണമല്ലേ? വയറ്റിൽ കൊച്ചുണ്ടോ? കൊച്ചുണ്ടോ നിനക്ക്? ഇപ്രാവശ്യമൊക്കെ സൂഡോ പ്രഗ്നൻസി ആയിരുന്നു. ഉണ്ടെന്ന് ഓർത്തോണ്ടിരുന്നു, പക്ഷേ ഇല്ലായിരുന്നു. കുട്ടിക്കൊക്കെ ഞാൻ പോട്ടെ. മാറ മാറ, കൊച്ചിനെ കൊണ്ടുപോകുന്നില്ല. മാറിക്കേ, ഞാനും വരാമെന്ന് മുന്നോട്ട് നിൽക്കുക. വരണ്ടോ? പോവുക. കൂട്ടി കയറി കിടന്നോ കേട്ടോ. ഏ, കൂട്ടി കയറി കിടന്നു. Good night.